പൂരുരുട്ടാതിക്കാൽ, ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളെ മീനക്കൂറ് എന്നാണ് പറയുന്നത്. ഈ മീനക്കൂറിന് മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിട്ടുള്ളത്. ആ വ്യാഴത്തിൻ്റെ മാറ്റം അനുകൂലമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഈ വർഷം മെയ് മാസം പതിനാലാം തീയതിയാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് മാറിയത്. വ്യാഴമാണ് അറിവ്, ധനം, സത്വഗുണം, ആചാര്യന്മാർ അല്ലെങ്കിൽ ഗുരുക്കന്മാർ തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങളുടെ കാരകത്വം വഹിക്കുന്നത്. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ മാറ്റം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലും സ്വാധീനിക്കപ്പെടുന്നതാണ്. ഇവിടെ മൂന്നാമിടത്ത് നിന്നാണ് മീനൻ രാശിക്ക് നാലാമിടത്തേക്ക് വ്യാഴമാറ്റമുണ്ടായത്. മൂന്ന് അത്ര അനുകൂലമായ സ്ഥലമായിരുന്നില്ല. അതിനേക്കാൾ കുറച്ച് മെച്ചപ്പെട്ട സ്ഥലമാണ് നാല്. എന്നാലും പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും തടസ്സമുണ്ടാവാം. അമ്മയ്ക്ക് അസുഖങ്ങളോ ചില പ്രയാസങ്ങളോ അനുഭവപ്പെടാം. സാമ്പത്തികമായി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ച് മെച്ചപ്പെട്ട അവസ്ഥയാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാൻ ബുദ്ധിമുട്ടാണ്. ചെലവുകളൊക്കെ വർദ്ധിച്ചു വരും. വാഹന സംബന്ധമായ വിഷയങ്ങളിൽ ചില തടസ്സങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തിക ചെലവുകളോ ഉണ്ടാകും. വാഹനം ഇടയ്ക്ക് വഴിയിൽ പണിമുടക്കി എന്ന് വരാനും സാധ്യതയുണ്ട്. പലതരത്തിലും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ യാത്രകളുണ്ടാവും. നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായി യാത്രകൾ വേണ്ടിവരുമെങ്കിലും ശരി, അതൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതാവാൻ ഇടവരും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരാം. ചെറിയ കാര്യങ്ങളാണെങ്കിലും കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പലതരത്തിലും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടവരും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ തനിക്ക് മാത്രമല്ല മാതാപിതാക്കളുടെയും ജീവിത പങ്കാളിയുടെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. കുട്ടികളുടെ പഠനകാര്യത്തിൽ അവർക്ക് അലസത, മടി ഇവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ദുഃഖാനുഭവങ്ങളോ വിഷമങ്ങളോ അനുഭവപ്പെടാം. അതുപോലെ ചില ബന്ധുക്കളുടെ വിയോഗമുണ്ടാകുവാനും ഇക്കാലത്ത് ഇടവരും. ഒക്ടോബർ മാസത്തോടുകൂടി വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പോവുകയും അതിനുശേഷം അത് മിഥുന രാശിയിലേക്ക് വക്രഗതിയോടുകൂടി വരികയും ചെയ്യും. അതിൽ ചില നല്ല അനുഭവങ്ങളും ഗുണകരമായ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഏതെങ്കിലും തരത്തിൽ വ്യാഴത്തെ കൊണ്ട് കൂടുതൽ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായാൽ ഭഗവാന്റെ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് എല്ലാ തരത്തിലും ദോഷങ്ങളെ മാറ്റുവാൻ സഹായിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, ഭഗവാന് കേശാദിപാദം തുളസിമാല, ഭഗവാന്റെ അഷ്ടോത്തര മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന ഇവയൊക്കെ നടത്തിയാൽ ദോഷഫലങ്ങളെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്.